അപ്പോൾ ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഇന്ന്
പണി കഴിഞ്ഞ് വന്നിട്ട് ഒന്ന് കുളിക്കാൻ വേണ്ടിട്ട് കുറെ കാലമല്ല വള്ളത്തിലൊക്കെ ഒന്ന് കുളിച്ചിട്ടല്ല.
ഒരുപാട് സുഹൃത്തുക്കളെ, നമ്മളേ ഇന്ന്
പണി കഴിഞ്ഞ് വരുമ്പോ നമുക്ക് കുളിക്കാനൊരു പുതിയ
പൈസയിൽ നിന്ന് കുളിക്കണം എന്ന് ഒരു കുറെ ആയിക്കണ ഇത്ര കുളിച്ചിട്ട്. ഇപ്പൊ വർഷക്കാലമായതുകൊണ്ട് കുളിക്കലില്ല.
അതാ നമ്മള് കുളത്തിലൊക്കെ കുളിച്ചിട്ട് കുറെ കാലല്ലേ ചാടി കുളിച്ചിട്ടൊക്കെ. അപ്പൊ ഇന്ന് കോറിക്ക് ഒന്നാണ്.
അപ്പോൾ ഒരു അതെ, ഒരുപാട് കാലമായി നമ്മൾ ഈ കോറി കണ്ടിട്ട്. അപ്പൊ അതിന്റെ കോറിയാണ്, ഇതിന്റെ അവസ്ഥ ഇപ്പൊ എന്താന്നുള്ളത് ഇപ്പൊ നമ്മൾ കാണിച്ചു തരാം.
സംഭവം അത് കാണണ്ട ഭീകരമായ ഒരു കോറിയാണ്. ചുറ്റുവട്ടം കാണിച്ചു കൊടുത്തോക്കാം.
ഒരുപാട് കാലത്തിന് ശേഷം വന്നാണ്. പിന്നെ ഇത് മാത്രമല്ല, ഇതിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വെള്ളം ഇതിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. ഉപയോഗിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തെ മെയിനായിട്ടുള്ള ജലസ്രോതസ്, മെയിനായിട്ട് നമ്മളെ ജലസ്രോതസ് എന്ന് തന്നെ പറയാം കാര്യപ്പെട്ടിട്ടുള്ള.
അവിടെ നമ്മളെ ഏരിയ ഫുള്ള് കുളയാണ്.
ഒരു തല മുതൽ ഒരു തല വരെ ഉണ്ട്. പക്ഷെ ഇതിൻ്റെ ഈ വെള്ളം ഇത് കോറിന്ന് നിറഞ്ഞൊഴുകണാണ്. ഇപ്പോൾ ഈ ഫൈസലി നിൽക്കുന്ന സ്ഥലമൊക്കെ കംപ്ലീറ്റ് വെള്ളത്തിലുണ്ടാവുന്ന സ്ഥലമാണ്. ഇതൊക്കെ ഇപ്പോൾ ഒരു പൈപ്പിൻ്റെ എണ്ണി കഴിഞ്ഞാൽ 1 2 3 4 5 6 7 8 9 10 11 12 13, പിന്നെ അത് ആ സൈഡിൽ കുറേ പൈപ്പുണ്ട്. അത് കഴിഞ്ഞ് അവിടെ ഇതിൻ്റെ ചുറ്റുപുറം പൈപ്പാണ്.
സംഭവം അതിന്റെ കുണ്ട് നമ്മൾ കണ്ടിട്ടില്ലല്ലോ, ഇത് എത്ര ഉള്ളതെന്ന് വെള്ളം.
ഇന്ത്യൻ ഫൈസലിനൊന്നും ഓർമ്മയിൽ ഇതിൻ്റെ അടി ഞങ്ങൾ കണ്ടിട്ടില്ല. എത്ര താഴത്തേക്ക് വെള്ളം ഒരുപാട് പോകും, പക്ഷെ ഇതിങ്ങനെ റൗണ്ട് അടിച്ചിട്ട് ഇങ്ങനെ ഇതിൻ്റെ റോഡായിട്ട് തന്നെ ഇങ്ങനെ പോവാണ്. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോഴും ഒഴിച്ചിട്ടില്ല. ഈ വർഷക്കാലമായിട്ട് മഴ കണ്ട ഇതുമായിട്ട് ഇതുവരെ ഒഴുകൽ തുടങ്ങിയിട്ടില്ല ഇത്.
അപ്പൊ മഴ ലഭിച്ചിട്ടില്ല നമുക്കധികം.
ഇപ്പോൾ ഫൈസലി നടന്നു വരുന്ന കംപ്ലീറ്റ് സ്ഥലത്ത് ഇത് ഈ ഭാഗം കംപ്ലീറ്റ് വെള്ളമാണ്.
ഇവിടൊക്കെ വെള്ളമല്ലേ.
ഈ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൽ കൂടെ അങ്ങോട്ട് ഒഴുകി ഈ വെള്ളം കംപ്ലീറ്റ് പോണതാണ്. അത് ഈ കാണുന്ന വെള്ളം ഇപ്പോൾ ജസ്റ്റ് ഉറുവാണ്. ചിലൊക്കെ ഞങ്ങളൊക്കെ ഇവിടെ അന്ന് കുളിച്ചിരുന്നതും ഇതാക്കിയെന്നൊക്കെ
നമ്മള് മഴത്ത് അവിടെ ഉള്ള ഇരിക്കുക, മഴ വെള്ളമായിരിക്കാനേ.
അന്നൊക്കെ ഇതിൻ്റെ മേലെ നിന്ന് കയറി ചാടി നിന്ന് അതിൻ്റെ മേലെ ഒരു വീട് കണ്ടിക്കണേ നിങ്ങൾ. ആ വീടിൻ്റെ മേലെ ടോപ്പിലൊക്കെ നിന്ന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലുള്ള അവസ്ഥയാണ് ഇതൊക്കെ. പിന്നെ ഒരുപാട് ഫൈസലൊക്കെ പാത്രം വെച്ച് മീൻ പിടിച്ചിട്ട് നടന്നിരുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. നമുക്കൊരു ചെറിയ വീഡിയോസ് വെറുതെ അന്ന് കണ്ടപ്പോൾ കോറിയുടെ ഒരു അവസ്ഥ പറഞ്ഞതാണ്. അപ്പോൾ ഇതിൻ്റെ ചുറ്റോറായിട്ട് ഒരു പൈപ്പ് എണ്ണിയാ തീരുന്നില്ല. ഈ കോറിയിൽ നിന്ന് വെള്ളം പോകുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വെള്ളം ഇതിൽ നിന്ന് പോകണ്ടേ. നമ്മൾ ഈ കോൽക്കാൻറ്റിലൊക്കെ ഇടുന്ന അങ്ങനത്തെ മോട്ടർ ഇട്ടിട്ട് കംപ്ലീറ്റ് ദൂരെ സ്ഥലങ്ങൾക്കാണ് ഇതിൽ നിന്ന് വെള്ളം പോണത്. അപ്പോൾ ശരി, അപ്പോൾ നമ്മൾ ചെറിയ വീഡിയോ.
അപ്പൊ ഞങ്ങൾ കുളിച്ചിട്ട് കാണാം.